രൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. നിൻ മനോജ്ഞരൂപമെന്റെ മുന്നിലൊന്നു കാണണം. നിൻ മധുര ഗീതമെന്റെ കാതിലൊന്നു കേൾക്കണം.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ഡീപ് ക്ലീനിംഗ് യൂണിറ്റ് ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തവണ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും അതിവിപുലമായ ആ, നമ്മളെ ക്ലീനിംഗ് ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നവകേരളം പദ്ധതി, മാലിന്യമുക്ത കേരളം, നവകേരളം എന്ന് പറയുന്ന പദ്ധതിയിലൂടെ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ജനകീയമായി എങ്ങനെയാണ് മാലിന്യമുക്ത സംസ്ഥാനമാക്കാൻ പറ്റുന്നത്, മാലിന്യമുക്തത്തിൽ എങ്ങനെയാണ് ജനകീയ പങ്കാളിത്തം ഉണ്ടാക്കുന്നത്. നമ്മുടെ കേരളം എല്ലാത്തിനും ഒന്നാമതാണ്. ഒന്നാമത് മാത്രമല്ല, ലോകത്തിന് തന്നെ മാതൃകയാണ്. ഒന്നാമതെത്തിക്കൊണ്ട് ലോകത്തിന് മാതൃകയാകുന്ന ഒട്ടേറെ പദ്ധതികളാണ് കേരള ഗവൺമെന്റ് ഇതുവരെ നടപ്പാക്കുന്നത്. ഇപ്പൊ സാക്ഷരത ഇത് നടത്തി, പൊതുവിദ്യാഭ്യാസം നടത്തി.
വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് രേഖ സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ രജനി ബാബു ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. P Swaminathan, R Rajesh, Radhakrishnan, E Sridevi, mini Mohan, Babu, Leena Raju, Shyama Venu, Leena, Prashant Rajan, Chitralekha, Subhash Babu, Indirabhai തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Kayamkulam.